അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞ വെച്ചാലേ, ആ ചെക്കനെ അടിച്ചു കൊന്ന്, അല്ലോ അടിച്ച് കൊന്ന്, അടിച്ചതിന് ശേഷം അവന് വീണ്ടും അവന് ഒരു ആളായിട്ട് ഒരു മെസ്സേജ് കേൾക്കണ ചെക്കൻ വാട്സപ്പിലൊക്കെ ഞാൻ നല്ല കൊടുത്തിക്കണ്, കണ്ണൊക്കെ ഓൻ്റെ പറ്റ പോയിക്കണ്, അഞ്ഞത്തൊക്കെ നല്ല കൊടുത്തിന് ഞാൻ. ഇങ്ങനെയൊക്കെ ഒരു ചെക്കൻ വെല്ലുവിളിക്കുക. ആ ചെക്കനൊക്കെ വളർന്നു വന്ന എന്തൊക്കെ അവസ്ഥ അല്ലേ? അഭിപ്രായത്തിൽ ഇവനൊക്കെയാണ് ഇപ്പൊ കൊല്ലേണ്ടത്. ഈ ചെക്കനൊക്കെ വേഗം പെട്ടെന്ന് കൊല്ലല്ലേ, നാട്ടുകാർ കൂടിയിട്ട് അതുപോലെ തച്ച് കൊല്ലണം അവനൊക്കെ. രണ്ടാൾ പോയി എന്നുള്ളൂ, എന്താ പ്രശ്നം? അടിക്കണ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? എന്താ അവൻ്റെ അടി അറിയോ? അങ്ങനെ കുപ്പ ഷർട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അടിക്കണ കണ്ടേ? അടിച്ചിട്ട് ഇങ്ങനെ പെരുമാറണോനെ. ഓ ലാസ്റ്റിൻ്റെ തലക്കൊക്കെ ഒരു ചവിട്ടിട്ടുണ്ട്. എന്താ നിങ്ങൾ നമുക്ക് കണ്ടറിയാം, നല്ല അടിയൊക്കെ അടിച്ചിട്ടുണ്ട്. ഇവരൊക്കെ പിടിച്ച് മാറ്റും തോറും അവന് പിന്നെ സ്ട്രോങ് ആവുകയാണ്. അപ്പോൾ ആ ചെറുക്കൻ ഈ നാടിന് വലിയ ആപത്താണ്. അതുകൊണ്ട് മുളയിലേ നുള്ളണം എന്ന് പറഞ്ഞാണ് ഇപ്പോഴേ അവനെ കൊല്ലണം എന്നുള്ള അഭിപ്രായം നമുക്ക്. നമ്മളൊക്കെ എൻ്റെ അഭിപ്രായമൊക്കെ എപ്പോഴും വേണം, എങ്ങനെ കാരണം കൊല്ലണം, പ്രശ്നമില്ല. ഈ ദുഃഖത്തിൽ കൂടെ ഒരു ചെറിയ ദുഃഖം ഉണ്ടാവുള്ളൂ. ഈ ദുഃഖത്തിൽ കൂടെ ആർക്കും അവൻ മരിച്ച സംഘം ഉണ്ടാവില്ല, അവൻ വീട്ടുകാർക്കേ ഉണ്ടാവുള്ളൂ. അത് സാരില്ല. അല്ല, അവൻ കാരണം വീട്ടുകാരും കൊടുക്കാൻ പോവാണ്, ഈ നാടിന് മൊത്തം വലിയ ആപത്ത് വരാൻ പോവാണ്. ഈ 5 പേരിൽ ആരാണ് അവൻ അങ്ങനെ ചെയ്യുന്നില്ല അവൻ്റെ വീഡിയോ കണ്ടറിയാം. ആ ചെക്കനെ എത്രയും പെട്ടെന്ന് നാട്ടിൽ തച്ചില്ല. വേറെന്ത്, പേപ്പട്ടിയെ കൊല്ലുന്ന പോലെ നമുക്ക് കൊല്ലുക. പേപ്പട്ടിയെ എന്താ കാട്ടുന്നത്? കൊല്ലല്ലേ സർക്കാരൊക്കെ പിടിച്ചിട്ട് കൊല്ലല്ലേ, ചികിത്സിക്കല. അല്ലെങ്കിൽ ആ നാടിന് വലിയ ആപത്തിന് മാറും ആ ചെക്കൻ.
സഹിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ മറ്റേ ചെക്കൻ വേറെ തന്നെ പോലെ തന്നെ അതും ഇതേ വിഷയം തന്നെ. അവരൊക്കെ അടിച്ചു കൊല്ലുക. അപ്പം ആ പിതാവ് ആ അഫ്വാൻ എന്താ പേര് അഞ്ചാളെ കൊന്നില്ലേ, അതിൽ രക്ഷപ്പെട്ട ആ അമ്മ പറയാണ്, ഞാൻ കട്ടുമെന്ന് വീണതാണ്. ഏയ് എന്തായാലേ ആ പിതാ ആ മാതാവിന്റെ തലത്തൊട്ട് കഷ്ണം ചാടിയെന്നാ പറഞ്ഞത്. ആ മാതാവ് രക്ഷപ്പെടുമോ എന്നുള്ളത് അറിയില്ല. അത്രയും കണ്ടീഷനിൽ നിൽക്കണ അതിന് ആ പെണ്ണിന്, അവന്റെ അഫ്വാന്റെ അമ്മക്ക്. അതാണ് ഒരു മാതാവിന്റെ സ്നേഹമാണ് ആ കാണുന്നത്. ഏയ് ഭയങ്കരം തന്നെയാണോ. ഒന്ന് മാതാവിനെ അറിയില്ല, മറ്റുള്ളവരെ കൊന്നൊന്നും മാതാവിനെ അറിയിച്ചിട്ടുണ്ടാവില്ല. മറ്റുള്ള ആ മാതാവ് ആ അമ്മാന്റെ ചെറിയ മകനെ കൊന്ന് അടിച്ചു കൊന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കൊന്നിട്ടുണ്ട്. അതൊന്നും ഈ അമ്മ അറിയില്ല. ഇവനെ ഇനിയും രക്ഷപ്പെടുത്താൻ വേണ്ടി കാരണം ആ മാതാവ് പറയാണ്, ഞാൻ കട്ടുമെന്ന് വീണതാണ്, കട്ടുമെന്ന് വീണതാണ്. ചെറിയ കേസ് അടിച്ച് പഞ്ചറാക്കിയിട്ടേ അതാ മൊഴി. നോക്കണങ്ങൾ ഒരു മാതാവിന്റെ ഒരു സ്നേഹം ഇതിലൊക്കെ കാട്ടിയിട്ടും സൈക്കൂല മക്കളെ, സൈക്കൂല. ഇപ്പോഴത്തെ ചെക്കന്മാരൊക്കെ ഇനിയൊന്നും ആമക്കൾ വേണ്ട എന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടി വരും. ഇത്രയും കാലം ഒരു ആൺമകൻ ഉണ്ടാകാൻ വേണ്ടി ഒരു ഫാമിലി കൊതിക്കും. ഇനി അത് ആ ആഗ്രഹം ഇനി ഉണ്ടാവില്ല ആൾക്കാർക്ക്. കാരണം വാപ്പാരെയും ഉമ്മാരെയും അടിച്ചു കൊല്ലുന്നത് കൂടിക്കൂടി വരിക. മാതാപിതാക്കളെ ആക്രമിക്കുക, മാതാപിതാക്കളെ വൃദ്ധസദനത്ത് കൊണ്ടാക്കുക, അവരെ പീഡിപ്പിക്കുക, അത് കൂടിക്കൂടി വരികയാണ്.